നിങ്ങൾ കുറച്ച് ആൾക്കാർക്ക് സ്വന്തക്കാർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, സ്വന്തക്കാർക്ക് വേണ്ടിയിട്ട് ആദായം കൊടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടിക്ക. അതിന് പ്രസിഡന്റ് നിങ്ങളെ കൂടി പിന്നെ അതിന് കൂട്ടുനിന്നുകൊണ്ട് പഞ്ചായത്തിന്റെ മുതൽ നശിപ്പിക്കുക. അതിന് അംഗീകരിച്ചു തരാൻ പറ്റില്ല. അതന്നെ.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. കുറുവ പഞ്ചായത്ത് ബോർഡ് യോഗത്തിനിടയിൽ ഭരണസമിതി അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഫലവൃക്ഷങ്ങളുടെ ആദായം ലേലം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് വാക്കേറ്റമുണ്ടായത്. പഞ്ചായത്തിന്റെ ആസ്തി കൈക്കലാക്കാൻ ശ്രമിക്കുന്നവർക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മുസ്ലിം ലീഗിന്റെ മെമ്പർമാരും ഒത്താശ ചെയ്യുകയാണെന്ന് LDFന്റെ ഭരണസമിതി അംഗങ്ങളും മെമ്പർമാരും ആരോപിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
കഴിഞ്ഞ ദിവസം ചേർന്ന കുറുവ പഞ്ചായത്ത് ബോർഡ് യോഗത്തിലാണ് ഭരണസമിതി അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായത്. പഞ്ചായത്തിന്റെ ആസ്തിയിൽപ്പെട്ട ഫലവൃക്ഷങ്ങളുടെ ആദായം ലേലം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഭരണസമിതി അംഗങ്ങൾ തമ്മിലുള്ള വാക്പോരിൽ കലാശിച്ചത്.
നിങ്ങൾ ചോദിക്കുക, എന്താ ചോദിക്കണേ മടി ചോദിച്ചിട്ട് കാസ്റ്റിംഗ് വോട്ട് നടത്തി. നിങ്ങൾ ബോർഡ് നിങ്ങൾ കുറച്ച് ആൾക്കാർക്ക് സ്വന്തക്കാർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, സ്വന്തക്കാർക്ക് വേണ്ടിയിട്ട് ആദായം കൊടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടിക്ക. അതിന് പ്രസിഡന്റ് നിങ്ങളെ കൂടി പിന്നെ അതിന് കൂട്ടുനിന്നുകൊണ്ട് പഞ്ചായത്തിന്റെ മുതൽ നശിപ്പിക്കുക. അതിന് അംഗീകരിച്ചു തരാൻ പറ്റില്ല. അതന്നെ.
പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പാങ് ഗവൺമെന്റ് UP school റോഡിനോട് ചേർന്നുള്ള സ്ഥലത്തെ ചൊല്ലിയാണ് തർക്കം. ഇവിടെയുള്ള ഫലവൃക്ഷങ്ങളിലെ ആദായം കാലങ്ങളായി ലേലം ചെയ്യുകയാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ വർഷം ഈ ലേലം നടന്നില്ലെന്നും ആദായം സ്വകാര്യ വ്യക്തികൾ എടുക്കുകയാണെന്നും LDFന്റെ മെമ്പർമാർ പറയുന്നു. മുൻ വാർഡ് മെമ്പർ കൂടിയായിരുന്ന സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റും കൂട്ടാളികളും ഒത്താശ ചെയ്യുകയാണെന്നും പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും LDFന്റെ മെമ്പറുമായ ജാസിർ കൊട്ടാമ്പാറ, വൈസ് ചെയർമാൻ AC Abdurahiman എന്നിവർ ആരോപിച്ചു. ഇത്തവണ ലേലം നടത്തിയെങ്കിലും സ്വകാര്യ വ്യക്തിയെ സഹായിക്കുന്നതിനായി കുറുവ പഞ്ചായത്ത് പ്രസിഡന്റ് ലേലം റദ്ദാക്കുകയാണെന്നും ജാസിർ കൊട്ടാമ്പാറ പറഞ്ഞു.
കുറുവ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന്റെ എക്കാലത്തെയും രീതിയാണ് സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും വേണ്ടി പഞ്ചായത്തിന്റെ പൊതുമുതൽ വകയിരുത്തി കൊടുക്കുക. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഭരണസമിതി യോഗത്തിൽ കാണാൻ കഴിഞ്ഞത്. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള അനവധി സ്ഥലങ്ങളിലുള്ള കായ്ഫലങ്ങൾ ലേലം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് തർക്കങ്ങൾ ഉടലെടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ലേലം ഒരു മാസം മുമ്പ് പഞ്ചായത്ത് നിശ്ചയിക്കുകയും ആ ലേലത്തിൽ ആരും പങ്കെടുക്കാതിരിക്കുകയും ചെയ്തു. വീണ്ടും പഞ്ചായത്ത് അത് പുനർലേലത്തിന് വെക്കുന്നു. അതിന്റെ ഭാഗമായി മൂന്നോ നാലോ ആളുകൾ ലേലത്തിൽ പങ്കെടുത്ത് ലേലം ചെയ്തെടുക്കുന്നു. എന്നാൽ ആ ലേലം അംഗീകരിക്കാൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള അംഗങ്ങൾ തയ്യാറാകുന്നില്ല. അതിന്റെ യഥാർത്ഥ കാരണം പള്ളിപ്പറമ്പ് GUP school road പരിസരത്തുള്ള ചില തെങ്ങുകൾ അത് സ്വന്തമാണ് എന്നുള്ള നിലക്ക് ഉപയോഗിച്ചു പോരുന്ന മുൻ പഞ്ചായത്ത് പ്രതിനിധിയും അതുപോലെ തന്നെ അവരുടെ കുടുംബവും ആ രീതിയിലാണ് അത് ഉപയോഗിച്ചു പോരുന്നത്. അത് അവർക്ക് തന്നെ കിട്ടത്തക്ക രീതിയിലുള്ള നിലപാടെടുക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗ് ചെയ്തു വരുന്നത്. അതിനെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ള നിലക്കാണ് ഇന്നലെ ഇടതുപക്ഷ മെമ്പർമാർ പ്രതിഷേധം പഞ്ചായത്തിനകത്ത് കൊണ്ടുവന്നത്.
പഞ്ചായത്തിന്റെ ആസ്തികൾ സംരക്ഷിക്കേണ്ട പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ അത് നഷ്ടപ്പെടുത്തുകയാണെന്ന് കുറുവ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് AC Abdurahiman Today ന്യൂസിനോട് പറഞ്ഞു.
പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള ഫലവൃക്ഷങ്ങളുടെ ലേലം തടസ്സപ്പെടുത്തുന്നതിനും അത് നടക്കാതിരിക്കുന്നതിനും അതിനുള്ള വരുമാനം സ്വന്തക്കാരുടെ പോക്കറ്റുകളിലേക്ക് നീങ്ങുന്നതിനും വേണ്ടി വളരെ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുകയും മറ്റുള്ള മെമ്പർമാരുടെ അഭിപ്രായങ്ങൾക്കും നിലപാടുകൾക്കും ഒരു തരിമ്പ് പോലും വില കൽപ്പിക്കുകയും ചെയ്യാതെ തികച്ചും സ്വേച്ഛാധിപത്യപരമായ രീതിയിൽ നീങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
പാങ് ഗവൺമെന്റ് UP സ്കൂളിലേക്കുള്ള വഴിയോട് ചേർന്നുള്ള സ്ഥലത്തെ ചൊല്ലി സ്വകാര്യ വ്യക്തി അവകാശമുന്നയിച്ചപ്പോൾ സർവേ നടത്തുകയും പഞ്ചായത്തിന്റെ സ്ഥലമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തതാണെന്നും LDF അംഗങ്ങൾ പറയുന്നു. Today News, Kottakkal.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.